ഞാൻ ഡോക്ടർ വിജിത്ത്, മുക്കത്തെ കാലിക്കറ്റ് ഐസ് I ഹോസ്പിറ്റലിലെ മെഡിക്കൽ ഡയറക്ടറാണ്. നിങ്ങൾക്കറിയാം, മുക്കത്ത് കാലിക്കറ്റ് ഐസ് eye hospital കഴിഞ്ഞ ഒരു പന്ത്രണ്ട് വർഷമായിട്ട് ഞങ്ങളിവിടെ പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഈ മലയോര മേഖലയിലുള്ള ജനങ്ങൾക്ക് ഞങ്ങളാൽ കഴിയുന്ന വിധം നേത്രപരിശോധനാ രംഗത്ത് ഞങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്യുവാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളുടെ പന്ത്രണ്ടാം വാർഷികത്തോടനുബന്ധിച്ചിട്ടാണ് ഞങ്ങളിങ്ങനെ ഒരു സീരീസ് ജനങ്ങളിലേക്ക് ജനങ്ങളിലുള്ള അവയർനെസ് കൂട്ടാൻ വേണ്ടിയിട്ട്, ഒരു പബ്ലിക് ഹെൽത്ത് അവയർനെസ് കൂട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ആരംഭിക്കുന്ന ഒരു പുതിയ മേഖലയാണ് ഒരു പബ്ലിക് അവയർനെസ് പ്രോഗ്രാം. ഇന്ന് നമ്മൾ ഈ ഒരു പ്രോഗ്രാം അല്ലെങ്കിൽ ഈ ഒരു സെഗ്മെൻറ്റിൽ നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം എന്ന് പറഞ്ഞാൽ, നിങ്ങൾക്കറിയാം, ഡിജിറ്റൽ ഡിവൈസസിലൂടെ ഡിജിറ്റൽ യുഗത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. തീർച്ചയായിട്ടും നമ്മളുടെ ജീവിത ശൈലി വളരെയധികം മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഈ ഒരു കാലഘട്ടത്തിൽ ഒരു ദിവസം പോലും മൊബൈലോ അല്ലെങ്കിൽ ലാപ്ടോപ്പോ ടാബ്ലറ്റ് ടാബ്ലറ്റോ ഒന്നും യൂസ് ചെയ്യാതെ യൂസ് ചെയ്യാതിരിക്കുന്ന ആൾക്കാർ ഇല്ല എന്ന് തന്നെ പറയാം. തീർച്ചയായിട്ടും ആ അത് യൂസ് ചെയ്യാതിരിക്കാൻ യൂസ് ചെയ്യാതിരിക്കൽ പ്രായോഗികമല്ല. അപ്പോൾ ഈ ഡിജിറ്റൽ ഡിവൈസസ് ഉപയോഗിക്കുമ്പോൾ അത് എങ്ങനെ കണ്ണിനെ ബാധിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ നേത്രാരോഗ്യത്തെ എങ്ങനെ ഡിജിറ്റൽ ഡിവൈസസ് എഫക്റ്റ് ചെയ്യുന്നു എന്നത് വളരെ പ്രാധാന്യമുള്ള ഒരു സെഗ്മെൻറ്റാണിത്. അപ്പോൾ അതുകൊണ്ട് എങ്ങനെയാണ് ഫോൺ അല്ലെങ്കിൽ സ്ക്രീനിൻ്റെ ഉപയോഗം അല്ലെങ്കിൽ ഡിജിറ്റൽ ഡിവൈസസിൻ്റെ ഉപയോഗം നിങ്ങളെ കണ്ണിനെ എങ്ങനെ എഫക്റ്റ് ചെയ്യുന്നു. അപ്പോൾ നമ്മൾ നിങ്ങൾക്കറിയാം, ഡിജിറ്റൽ ഡിവൈസസിൽ ഈ ബ്ലൂ ലൈറ്റാണ്, ഡിജിറ്റൽ ഡിവൈസസിനെ എമിറ്റ് ചെയ്യുന്ന ബ്ലൂ ലൈറ്റാണ് നമ്മൾ ഒരു വില്ലനായിട്ട് കണക്കാക്കുന്നത്. ഈ ബ്ലൂ ലൈറ്റ് എന്ന് പറയുമ്പോൾ അതിന് വേവ് ലെങ്ത് കുറവായിരിക്കും, എനർജി കുറച്ച് കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ പഠനങ്ങൾ പറയുന്നത് ബ്ലൂ ലൈറ്റ് കണ്ണിൻ്റെ റെറ്റിനയെ ചെറിയ രീതിയിൽ ഡാമേജ് ചെയ്യുന്നുണ്ട്. പ്രൊലോങ്ഡ് എക്സ്പോഷർ വരുമ്പോൾ കണ്ണിൻ്റെ റെറ്റിനയ്ക്ക് ഡാമേജ് സംഭവിക്കാം. അപ്പോൾ നമ്മളൊരു ദിവസത്തിൽ രണ്ട് മണിക്കൂറിൽ കൂടുതൽ ഡിജിറ്റൽ ഡിവൈസസുമായി ഇൻട്രാക്ട് ചെയ്യുകയാണെങ്കിൽ അത് റെറ്റിനയെ റെറ്റിനയെ ഡാമേജ് ചെയ്യാമെന്നാണ് പുതിയ പഠനങ്ങൾ കാണിക്കുന്നത്. അപ്പോൾ എന്തെല്ലാമാണ് നമ്മൾ ഡിജിറ്റൽ ഡിവൈസസ് അല്ലെങ്കിൽ ഫോണോ ടാബ്ലറ്റോ അല്ലെങ്കിൽ കമ്പ്യൂട്ടറോ ഒക്കെ യൂസ് ചെയ്യുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം? അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഡിജിറ്റൽ ഡിവൈസസ് യൂസ് ചെയ്യുമ്പോൾ ഇടയ്ക്ക് ബ്രേക്ക് കൊടുക്കണം എന്നുള്ളതാണ്. അതായത് പ്രൊലോങ്ഡ് ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ, കുറേ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുമ്പോൾ അതിനിടയ്ക്ക് ഫ്രീക്വൻറ്റ് ബ്രേക്സ് കൊടുക്കണം, ഇടവേളകൾ അനിവാര്യമാണ്. അപ്പോൾ അതിൽ നമ്മൾ പ്രധാനമായിട്ട് പറയുന്ന ഒരു ഗോൾഡൻ റൂൾ എന്താണെന്ന് വെച്ചാൽ ട്വൻറ്റി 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 എന്ന് പറഞ്ഞിട്ടുള്ള റൂളാണ്. അതായത് ഇരുപത് മിനിറ്റ് നിങ്ങൾ കമ്പ്യൂട്ടറോ ഫോണോ അല്ലെങ്കിൽ ഡിജിറ്റൽ ഡിവൈസസ് ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു ഇരുപത് സെക്കൻഡ് ബ്രേക്ക് കൊടുക്കണം. അതാണ് രണ്ടാമത്തെ ഫസ്റ്റ് ട്വൻറ്റി ട്വൻറ്റി മിനിറ്റ്സ് ആണ്. രണ്ടാമത്തെ ട്വൻറ്റി എന്ന് പറയുന്നത് ആ ട്വൻറ്റി സെക്കൻഡ്സ് അല്ലെങ്കിൽ ഒരു ബ്രേക്ക് കൊടുക്കണം എന്നുള്ളതാണ്. മൂന്നാമത്തെ ട്വൻറ്റി എന്ന് പറയുന്നത് നമ്മളൊരു ട്വൻറ്റി ഫീറ്റ് ദൂരേക്ക് ട്വൻറ്റി ഫീറ്റ് ദൂരേക്ക് നോക്കണം, അതായത് കുറച്ചൊരു ഡിസ്റ്റൻസിലേക്ക് നോക്കണം എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ കുറേ സമയം ക്ലോസ് വർക്ക് ചെയ്യുമ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടൊരു ദൂരേക്ക് ഒരു ഡിസ്റ്റൻസിലേക്ക് നോക്കുമ്പോൾ എന്താ വെച്ചാൽ കണ്ണിന് കുറച്ചും കൂടി ഒരു റിലാക്സേഷൻ, കണ്ണിൻ്റെ ആ സ്ട്രെയിൻ കുറച്ച് കുറഞ്ഞ് കിട്ടും. അപ്പോൾ ഇതാണ് ഒരു കാര്യമായിട്ട് ഒരു നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രിക്കോഷണറി മെഷറായിട്ട് നമ്മൾ പറയുന്നത്. രണ്ടാമത്തെ കാര്യം എന്താ വെച്ചാൽ വല്ലാതെ ബ്രൈറ്റ്നസ് പാടില്ല, സ്ക്രീനിന് കൂടുതൽ ബ്രൈറ്റോ അല്ലെങ്കിൽ കൂടുതൽ ഡള്ളോ ആവാൻ പാടില്ല.
പിന്നെ മൂന്നാമതായിട്ട് നമ്മൾ പറയുന്നത് വളരെ ക്ലോസ് ആയിട്ട് കമ്പ്യൂട്ടറോ അല്ലെങ്കിൽ ഡിജിറ്റൽ ഡിവൈസസ് വളരെ ക്ലോസ് ആയിട്ട് നമ്മളത് യൂസ് ചെയ്യരുത്. ഒരു ആംസ് ലെങ്ത് എങ്കിലും നമ്മളൊരു കുറച്ചൊരു ഡിസ്റ്റൻസിൽ ഒരു ട്വൻറ്റി ട്വൻറ്റി ഇഞ്ചസ് കൂടുതൽ ആണെങ്കിൽ വളരെ നന്നായി. ഒരു ആംസ് ലെങ്ത്തിലെങ്കിലും ദൂരെ വെച്ചിട്ട് വേണം നമ്മളത് യൂസ് ചെയ്യാമെന്നാണ് അടുത്തതായിട്ട് പറയുന്നത്. പിന്നെ വേറൊരു കാര്യം, ഓൾറെഡി ചിലപ്പോൾ ഡ്രൈ ഐസ് അല്ല കണ്ണിൽ കണ്ണുനീരിൻ്റെ അളവ് കുറവുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അവരൊക്കെ ആണെങ്കിൽ കൂടുതൽ സമയം ഡിജിറ്റൽ ഡിവൈസസ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഡ്രൈ ഐസിന് വേണ്ട ലുബ്രിക്കൻസ് മെഡിസിൻസ് ഉപയോഗിക്കേണ്ടതാണ്. കണ്ണട ആദ്യമേ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന രോഗികളാണെങ്കിൽ കണ്ണട വെച്ചിട്ട് വേണം നമ്മൾ കമ്പ്യൂട്ടറോ ഫോണോ അല്ലെങ്കിൽ ലാപ്ടോപ്പോ ഒക്കെ യൂസ് ചെയ്യാൻ. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് കണ്ണിന് വലിയ വലിയ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകാവുന്നതാണ്. പിന്നെ ഇതുമായി ബന്ധപ്പെട്ടിട്ട് പല സിംറ്റംസ് വരാറുണ്ട്. കണ്ണിന് റെഡ്നെസ് വരാറുണ്ട്, വെള്ള വേദന വരും, കണ്ണിന് ചുറ്റും വേദന, തലവേദന, അല്ലെങ്കിൽ ചില ആൾക്കാർക്ക് വളരെ പ്രൊലോങ്ഡായിട്ട് യൂസ് ചെയ്യുമ്പോൾ ഉറക്കക്കുറവ് തുടങ്ങിയ ലക്ഷണങ്ങളൊക്കെ കാണാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ പറഞ്ഞ ലക്ഷണങ്ങൾ ഏതെങ്കിലും കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അടുത്തുള്ള നേത്രാരോഗ്യ വിദഗ്ധനുമായിട്ട് കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ thank you. നമുക്ക് വേറൊരു വിഷയമായിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം. Thank you. Thanks a lot.